ഗുരുദേവൻ്റെ അദ്വൈത ദീപികയിലെ 10-ാം ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ തവണ നാം പഠിച്ചു. കാരണം ചിരം ഒരാൾ വളരെ കാലം തെക്ക് ദിക്കിനെ വടക്ക് ദിക്കായിട്ടും തിരിച്ചും ഒക്കെ ചിന്തിച്ചിരുന്നപ്പോൾ ഒരാൾ വന്ന് ഇതാണ് തെക്ക് എന്ന് വ്യക്തമാക്കി കൊടുത്താലും പിന്നീടും പുനർ, കാരണം പുനർ അങ്ങനെ തന്നെ കാണാം, അയാൾക്ക് വീണ്ടും അങ്ങനെ തന്നെ അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്. നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരു കാര്യത്തെ പെട്ടെന്ന് നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കില്ല. അതേപോലെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സത്യമാണ് സത്യമല്ല എന്ന് പറയുമ്പോഴും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടി നാം കുറച്ച് പരിശ്രമിക്കേണ്ടി വരും. പരിശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് സത്യമാണ് എന്ന്. ഗുരു പറഞ്ഞിരിക്കുകയാണ് ഇത് സത്യം, പ്രപഞ്ച സത്യമല്ല എന്നും. ഇവിടെ സത്യമായിട്ടുള്ളതൊന്നുണ്ട്. കാരണം തിരമാല, കടലിലെ തിരമാല കടൽ തന്നെയാണ്. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ എല്ലാം ആര് തന്നെയാണ്? ആ ബൃഹത്തായ സത്യം തന്നെയാണ് എന്ന് ഗുരു ഒന്നുകൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നതാണ് 10-ാമത്തെ ശ്ലോകം. ശ്ലോകം ഇങ്ങനെയാണ്: സത്യത്തിലില്ല ഉലകം സകലം വിവേകം വിധ്വസ്തമായ പിറകും വിലസുന്നു മുൻപോൽ നിസ്തർക്കമായി മരുവിലില്ലഹ നീരമെന്ന് സിദ്ധിക്കിലും വിലസിടുന്നത് മുൻപ്രകാരം. സത്യത്തിലില്ല ഉലകം, സത്യത്തിൽ ഉലകം ഇല്ല. ഈ ഭൂമി എന്ന് പറയുന്നത് ഒന്നും ഇല്ല, ഈ ലോകം എന്ന് പറയുന്നത് ഇല്ല എന്നാണ് പറയുന്നത്. സർവവും ഉള്ളത് തന്നെ എന്ന് പറഞ്ഞ ഗുരു തന്നെയാണ് പറയുന്നത്. എല്ലാം ഏകമായി ഗ്രഹിക്കാൻ കഴിയും. തത്വചിന്താഗ്രഹന് ഇത് സർവം ഏകമായി ഗ്രഹിക്കാൻ കഴിയും. ഇതെല്ലാം ഒന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കടലും തിരമാലയും ഒന്ന് തന്നെ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഗുരു പറയുന്നത്. നമുക്കത് മനസ്സിലാവും. തിരമാല എന്നൊക്കെ നമ്മൾ പറയുന്നു, പതയെന്നൊക്കെ പറയുന്നത് കടൽ തന്നെയാണ് എന്ന് മനസ്സിലായി. അപ്പോൾ പ്രപഞ്ചം എന്ന് പറയുന്നതും ഏത് തന്നെയാണ്? ബ്രഹ്മം തന്നെയാണ്. ഒന്ന് ഉയരുന്നു, താഴുന്നു. അപ്പോൾ ആ ഉയരുന്നതും താഴുന്നതിന് നമ്മൾ പൂർണ്ണമായി അത് സത്യം എന്ന് വിശ്വസിക്കരുത് എന്നാണ് ഗുരു ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇവിടെ ഒന്ന് മാത്രമേ സത്യമായിട്ടുള്ളൂ. അതിനെയാണ് നിങ്ങൾ അംഗീകരിക്കാനുള്ളത്, അതിനെയാണ് നിങ്ങൾ സ്നേഹിക്കാനുള്ളത്, വിശ്വസിക്കാനുള്ളത്. അതാണ് നിങ്ങൾ എന്ന് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കണം. അതിനുവേണ്ടിയാണ് ഈ ശ്ലോകങ്ങൾ. സത്യത്തിലില്ല ഉലകം, ഉലകത്തെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയും. നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞാലോ, ഒരു ബോർഡിൽ കക്രമുക്ര നമ്മളിങ്ങനെ എഴുതി മുഴുവനും എഴുതി വച്ചിരിക്കുകയാണ്. അതിനെ വൃത്തിയാക്കാൻ നമുക്ക് കഴിയും. അതുപോലെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ചിത്രങ്ങളാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാം. ആ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും ഇല്ലാതാക്കിയ ഗുരുക്കന്മാർ വളരെയേറെയാണ്. അവർ പറയുന്നു ഇത് സത്യമല്ല, ഈ സത്യത്തിൽ ചെന്നെത്താൻ നമുക്ക് കഴിയും എന്ന് പറയുമ്പോൾ നമ്മളതിനെ പൂർണ്ണമായി വിശ്വസിക്കുക. സത്യത്തിലില്ല ഉലകം സകലം വിവേകം. വിവേകം ആയിട്ട് സകലം എല്ലാം വന്നു ചേരുമ്പോൾ എന്താണ് വിവേകം? നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹാർട്ട് ചക്രയിൽ നിന്ന്, ഹൃദയ ചക്രയിൽ നിന്നാണ് പ്രാണൻ താഴേക്കും വരുന്നു, മുകളിലേക്കും വരുന്നു. അപ്പോൾ അവിടെ രണ്ടായി വേർതിരിഞ്ഞു കഴിഞ്ഞു. ഈ രണ്ടിനെ, ഒന്നിനെ അന്നമെന്നും മുകളിലേക്ക് പോകുന്ന പ്രാണനെ അന്നമെന്നും ഇതിനെ പന്നി എന്നാണ് പറയുന്നത്. അപാനൻ മലമൂത്രങ്ങളെ വിസർജിപ്പിക്കുന്ന ഒന്നാണ്, തണുപ്പുള്ളതുമാണ്, മറ്റത് ചൂടുള്ളത്. ഇത് ഇവിടെ നിന്ന് രണ്ടായി വേർതിരിഞ്ഞപ്പോഴാണ് നമുക്ക് വ്യത്യസ്തമായി പലതും കാണാൻ തുടങ്ങി. ഇതിനെ ഒന്നാക്കി മാറ്റി നമ്മൾ പ്രാണനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ ഇത് വലിയൊരൊന്നായി ഉള്ളിൽ മാത്രം, പുറത്തേക്ക് പോകില്ല, ഉള്ളിൽ മാത്രം ഒന്നുള്ള ഒരു ഒന്നായി മാറുകയും നമ്മൾ വീർക്കുകയും വികസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാണ് പറയുന്ന ഈ പഴയ മഹർഷിമാർ അരണി എന്ന് പറയുന്ന ഒരു മര കമ്പ് അകത്തൊരു ദോരം ഇട്ട് വേറൊരു കമ്പ് കൊണ്ട് ഇങ്ങനെ ഉരസി ഉരസിയാണ് തീ കത്തിച്ചിരുന്നത്. കല്ലുകൾ കൂട്ടി ഉരച്ചായിരുന്നു തീ കത്തിച്ചത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെ ഇത് മേലെ അരണിയെന്നും പ്രാണനെ അപാനനെ താഴെ അരണിയെന്നും ഇതിനെ ഒന്ന് കൂട്ടിമുട്ടിക്കണം. കൂട്ടിമുട്ടിച്ചത് വലിയ ഒന്നാകുന്നു. പിന്നെ അതിനെ ചെറിയ ഒന്നാക്കി ചെറിയ ഒന്നാക്കി മൈന്യൂട്ടായിട്ടുള്ള തന്മാത്രയാക്കിയിട്ടാണ്, അല്ല സൂചിമുനയിലൂടെ എത്രയും നേർത്തായാൽ മാത്രമേ ഉള്ളിലേക്ക് കയറാക്കുള്ളൂ. അങ്ങനെ ഹൃദയത്തിലേക്ക് കയറുക, പിന്നെ അങ്ങോട്ട് വലിയ വ്യത്യാസം ഉണ്ടായി. അതാണ് വിവേകശക്തി. അരണി കടഞ്ഞഴും അഗ്നി പോലെ ആരായിവരിൽ ഇരുന്നരുളും വിവേകം. പരമ ചിദംബര ഭാനുവായി നിന്നെരിയും. പരമ ചിദംബര ജ്ഞാനാകാശത്തിലെ സൂര്യനായി നിന്ന് അത് വിലസും. അതാണ് വിവേകമെന്ന് പറയുന്നത്. അതിന് എല്ലാത്തിനെയും ഇല്ലാതാക്കാൻ കഴിയും. ആ ഭാനുവായി നിന്നെരിയും, അതിനിരയായിടുന്നു സർവം. അതിന് സർവം ഇരയായിത്തീരും. നമ്മുടെ ഈ ചിന്തകളും നമ്മുടെ പ്രപഞ്ചത്തിനെ മുഴുവനും ഇല്ലാതാക്കിക്കൊണ്ട് നമ്മളൊരു പ്രകാശമായി, നിശ്ചലമായ പ്രകാശമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അങ്ങനെ മാറ്റിയ ഒരാൾ പറയുന്നു ഇത് സത്യമല്ല, ഇത് സത്യമാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ഈ പ്രപഞ്ചത്തിലുള്ളവരെ ഒരു ചുരുക്കം ആളുകളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ എപ്പോഴും വിട്ടുപോകാം. വിട്ടുപോകുമ്പോൾ നമ്മുടെ ജീവിതം പോയി എന്ന് പറഞ്ഞ് നമ്മൾ നിരാശപ്പെട്ടു.
നമ്മൾ സ്നേഹിക്കുക എന്ന് വെച്ചാൽ ഇവിടെ താജ്മഹൽ എന്ന് പറയുന്ന ഒരു പ്രേമ കുടീരമുണ്ട്. അതിനെയൊക്കെ വലിയൊരു സ്നേഹ കുടീരം നമ്മുടെ ഉള്ളിലുണ്ട്. അത് കണ്ടിട്ട് നമ്മൾ പോകണില്ല. നമ്മൾ സ്നേഹത്തിലൂടെ പ്രേമത്തിലൂടെ മാത്രമേ നമുക്ക് വിവേകാനന്ദ സ്വാമി പറയുന്ന എന്നൊക്കെ കുറി വരിച്ചിട്ട് കാര്യമല്ല, പുള്ളിപ്പുലിയെ പോലെ. നമ്മുടെ മനസ്സ് ശുദ്ധമാക്കുക, വിശാലമാക്കുക, അങ്ങനെയാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ സത്യത്തിലില്ല ഉലകം സകലം വിവേക വിധ്വസ്തമായ പിറകും വിലസുന്നു മുൻപോൽ. വിവേകത്താൽ സകലതും വിധ്വസ്തം ഇല്ലാതാക്കിയതിന് ശേഷവും പിറകും, പിറകും എന്ന് വെച്ചാൽ ശേഷവും, അതിന് ശേഷവും നമ്മളെല്ലാം എരിച്ചു കളഞ്ഞു, നമ്മൾ ആ സത്യത്തിൽ പോയി പിന്നെ ദ്വിജനായി നമ്മൾ തിരിച്ചു വന്നതിന് ശേഷവും വിലസുന്നു മുൻപോൾ. ഈ പ്രപഞ്ചം പഴയതുപോലെ വിലസുന്നു. പക്ഷെ പഴയതുപോലെ വിലസുന്നുവെങ്കിലും നമ്മൾ പഴയതുപോലെ സ്നേഹിക്കുകയില്ല, അതിനെ പഴയതുപോലെ വിശ്വസിക്കുകയില്ല, പൂർണ്ണമായി അത് സത്യമാണ് നമ്മൾ വിശ്വസിക്കുകയില്ല. ഒരാൾ നമ്മളോട് കള്ളം ചെയ്തതിന് ശേഷം നമ്മൾ എത്ര പിന്നീട് നോക്കിയാലും അവർ അത്ര പൂർണ്ണമായി വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. അതേപോലെ പ്രപഞ്ചം അതിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഒന്നാണ് എന്നുള്ള ബോധത്തിൽ അതെപ്പോഴും നശിച്ചു പോകാവുന്നതാണ്. ഒരു ചെടി നമ്മൾ നട്ടാലും അതെപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാം. ആ സങ്കല്പത്തോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ ജീവിതം ഒരു കലയായി മാറും. ആ മനോഹരമാക്കാൻ നമുക്ക് സാധിക്കും. അതാണ് നിസ്തർക്കമായി മരുവിലില്ലഹ നീരമെന്ന് സിദ്ധിക്കിലും വിലസിടുന്നത് മുൻപ്രകാരം. നിസ്തർക്കമായി, ഒരു സംശയവുമില്ലാതെ നമ്മൾ പിന്നീട് മരുഭൂമിയിൽ എന്ത് കാണുന്നു? മരുവിലില്ലിഹ, ഇഹ എന്ന് വെച്ചാൽ ഇവിടെ, നീരമെന്ന് സിദ്ധിക്കിലും, നീരം വെള്ളം ഇല്ല എന്ന് സിദ്ധിക്കിലും. നമുക്ക് മനസ്സിലായി, വെള്ളത്തിന് മരുഭൂമിയുടെ അടുത്ത് ചെന്ന് വെള്ളമുണ്ടോ എന്ന് നോക്കിയപ്പോൾ വെള്ളമില്ല. റോഡിലൂടെ നമ്മൾ നേരെ റോഡ് കാണാമെങ്കിൽ ആ ഉച്ച സമയത്ത് നമുക്ക് തോന്നും ജലം കിടക്കുന്നു എന്ന്. പക്ഷെ നമുക്കറിയാം ജലമല്ല എന്നുള്ളത് അറിയാം. വിലസിടുന്നത് മുൻപ്രകാരം, എന്നാലും ആ മരുഭൂമിയിൽ ജലമുണ്ട് എന്ന് വിലസുന്നത് പോലെ നമ്മൾ ഇത് സത്യത്തെ വിവേകത്താൽ ഇതിനെല്ലാം ഇല്ലാതാക്കി എരിച്ചു കളഞ്ഞതിന് ശേഷം നമ്മൾ വന്നാലും നമുക്ക് ഈ പ്രപഞ്ചം ഉള്ളതായി നമുക്ക് തോന്നാം. പക്ഷെ ഉള്ളതായി തോന്നുമ്പോഴും നമ്മൾ പൂർണ്ണമായി അത് എന്നും നിലനിൽക്കുന്നതല്ല എന്നുള്ള രീതിയിൽ നമുക്ക് അപ്പം നമുക്ക് ഇതിന് ആ ശ്രേഷ്ഠമായ മന്ദിരത്തിലേക്ക്, സ്നേഹ കുടീരത്തിലേക്ക് നിങ്ങൾ പോയതിന് ശേഷം, കണ്ടതിന് ശേഷം മാത്രമേ ഈ ലോകത്ത് നിന്ന് മനുഷ്യവേഷം ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാറിപ്പോകാം. നേരത്തെ പറഞ്ഞവർക്ക്, മൂഢമായിട്ടുള്ള ആളുകൾക്ക്, ഘോരമായിട്ടുള്ള മനസ്സുള്ളവർക്ക്, ശാന്തമായ മനസ്സുള്ളവർക്ക് മാത്രമേ ഇതിന് സാധിക്കൂ. മറ്റു രണ്ട് മനസ്സുള്ളവരും പാകപ്പെടേണ്ടിയിരിക്കും. ഈ പാകപ്പെടൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല.
കാരണം മറിയത്തിൻ്റെ ഇത് വേശ്യയായ ആ സ്ത്രീയുടെ അടുത്തേക്ക്, കാരണം പ്രഭുക്കന്മാരെല്ലാവരും വിളിച്ചിട്ട് യേശു മഗ്ദലന മറിയത്തിൻ്റെ സമീപത്തേക്കാണ് പോയത്. കാരണം അവൾ പാകപ്പെട്ടിരുന്നു. ആ പാകപ്പെടൽ കൊണ്ട് അവിടെയാണ് പോയത്. ശ്രീനാരായണ ഗുരു അതുപോലെ തന്നെ ഒരു കൊല ചെയ്ത വേലു എന്ന് പറയുന്ന ഒരാൾ ആലുവയിലുള്ള അയാളെ എല്ലാവരും നിരസിച്ചപ്പോൾ ജയിലിൽ നിന്ന് വന്നപ്പോൾ ഗുരു വാൽമീകി എന്ന പേര് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു, അംഗീകരിച്ചു. അപ്പോൾ നമുക്ക് മാനസാന്തരം വരാം. ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ മാനസാന്തരം വരുന്ന ആളുകളെ നമ്മൾ അംഗീകരിക്കണം എന്ന് ഈ ഗുരുക്കന്മാർ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് വ്യത്യാസപ്പെടുത്തി പറഞ്ഞു തന്നിട്ടുണ്ട്. സർവർക്കും സുഖമുണ്ടാകാൻ, സർവർക്കും മംഗളമുണ്ടാകാൻ, സർവർക്കും പൂർണ്ണതയുണ്ടാകാൻ, സർവർക്കും ശാന്തി ഉണ്ടാകാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. ഒരു സങ്കുചിതമായ പ്രാർത്ഥനയിൽ നിന്ന് സർവേഷാം സ്വസ്തിർഭവതു എന്ന രീതിയിൽ പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും നമ്മൾക്ക് കഴിയുമ്പോൾ ഗുരുവിൻ്റെ ആശയങ്ങൾ നമുക്ക് തെളിനീര് പോലെ നമ്മുടെ മുമ്പിൽ ആയിത്തീരും. നിങ്ങൾക്കേവർക്കും അതിന് കഴിയട്ടെ. നന്ദി, നമസ്കാരം.